ജൂൺ 17-ാം തീയതിയായിരുന്നു നടി കാവ്യമാധവന്റെ അച്ഛൻ മാധവൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. ഇപ്പോഴും ആ വേദനയിലാണ് കാവ്യയും കുടുംബവും. ഇപ്പോഴിതാ മരിച്ചുപോയ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹപ്രകാരം നടി കാവ്യമാധവൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുമെന്ന അവകാശവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നത്. ദിലീപിന്റെ മൗനസമ്മതം ഇതിനുണ്ടെന്നാണ് തനിക്കറിയാൻ കഴിഞ്ഞതെന്നും പല്ലിശ്ശേരിയാണ് ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ദിലീപിന് കാവ്യമാധവന്റെ അച്ഛനെ നല്ല ബഹുമാനമാണ്, ഇഷ്ടമാണ്. കാവ്യയോടും അതേ ഇഷ്ടമാണ്. എത്ര ഇഷ്ടമുണ്ടായാലും ദിലീപിന് ചില നിലപാടുകളുണ്ട്. തന്റെ ഭാര്യ അതേ രംഗത്ത് വരാൻ പാടില്ലെന്ന അലിഖിത നിർദ്ദേശം. ചോദിക്കുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ദിലീപ് പറഞ്ഞു. മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ശേഷം മഞ്ജു അഭിനയം നിർത്തി. അതിന്റെ പേരിൽ പലരും കുറ്റപ്പെടുത്തി. ദിലീപിന്റെ ഭാര്യ അഭിനയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവർ രണ്ടുപേരാണ്. ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് അഭിനയം നിർത്തിയത്. അത് കുടുംബജീവിതത്തിന് വേണ്ടിയാണെന്ന് മഞ്ജു വാര്യർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഒരു ഘട്ടത്തിൽ അവർ പിരിഞ്ഞു. ഒരു തിരിച്ചുവരവ് സാമ്പത്തികമായും പ്രശസ്തി കൊണ്ടും മഞ്ജു വാര്യർ ആഗ്രഹിച്ചു. How old are you ക്ലിക്കായി. സ്ത്രീജനങ്ങൾ മഞ്ജുവിന്റെ പക്ഷത്തായി. കാവ്യ ദിലീപുമായിട്ടുള്ള വിവാഹശേഷം അഭിനയം നിർത്തി. ദിലീപ് പറഞ്ഞിട്ടായിരിക്കും. കാവ്യയ്ക്ക് അച്ഛനുമായി വല്ലാത്ത അറ്റാച്ച്മെന്റാണ്. മകളുടെ കരിയറിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മകൾ അഭിനയം നിർത്തുന്നതിനോട് പിതാവ് യോജിച്ചിരുന്നില്ല. വീണ്ടും മകൾ അഭിനയിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. ദിലീപിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ദിലീപ് ചിരിച്ചു. ദിലീപിന് പൂർണ്ണ തൃപ്തിയില്ലെന്ന് ആംഗ്യങ്ങളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. മകളുമായി ഈ ആഗ്രഹം അദ്ദേഹം പങ്കുവച്ചു. പക്ഷേ ഇതിനിടെ ജീവിതത്തിൽ പല സംഭവങ്ങളുമുണ്ടായി. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരുന്നെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കാവ്യ നിന്നിട്ടില്ല. മരണവീട്ടിൽ ഞാൻ പോയിരുന്നു. അവിടെ വെച്ചുണ്ടായ സംസാരങ്ങളിൽ നിന്നാണ് ഇതറിഞ്ഞത്. ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്നാണ് ആ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ ദിലീപ് ആലോചിക്കുന്നുമുണ്ട്. മുന്നിൽ പല കാര്യങ്ങളുമുണ്ട്. മഞ്ജു വാര്യർ വന്ന് രക്ഷപ്പെട്ടു പോയി. അഭിനയിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. കാവ്യ ഇപ്പോൾ സ്ലിം ആയിട്ടുണ്ടെന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. ദിലീപിന്റെ ജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് നേരത്തെ പല വാദങ്ങൾ പല്ലിശ്ശേരി ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു കാവ്യയുടെ പിതാവ് പി മാധവൻ അന്തരിച്ചത്. 75 വയസ്സായിരുന്നു. കാവ്യ കലാരംഗത്ത് വളർന്നതിൽ വലിയ പങ്ക് വഹിച്ചയാളാണ് പി മാധവൻ. ബാലതാരമായിട്ടാണ് കാവ്യ അഭിനയ രംഗത്തേക്ക് വരുന്നത്. കാവ്യയുടെ കരിയറിലുടനീളം മാതാപിതാക്കളുടെ പിന്തുണയുണ്ടായിരുന്നു. പിന്നെയുമാണ് കാവ്യ അഭിനയിച്ച അവസാന സിനിമ. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമയിൽ ദിലീപായിരുന്നു കാവ്യയുടെ നായകനായി എത്തിയത്. പിന്നെയും സിനിമയിലെ കാവ്യയുടെ പ്രകടനത്തെ അടൂർ ഗോപാലകൃഷ്ണൻ അഭിനന്ദിച്ചിരുന്നു. ദിലീപിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെന്ന സിനിമയിലാണ് കാവ്യ ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായി കാവ്യ മാറുകയായിരുന്നു. ദിലീപിന്റെ മികച്ച ഓൺ സ്ക്രീൻ നായികയായിട്ടാണ് കാവ്യ കരിയറിലുടനീളം അറിയപ്പെട്ടത്. നിരവധി സിനിമകളിലാണ് ഇവർ ഒരുമിച്ച് കാവ്യ ഉടനെ തന്നെ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരും എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.